ഇപ്പോൾ
ഇപ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിൻ.
മന്ത്രി റോഷി അഗസ്റ്റിൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ റോഷി അഗസ്റ്റിൻ, നമ്മൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓർക്കുകയായിരുന്നു. ഒരു മതത്തിനപ്പുറം ലോകമെമ്പാടുമുള്ള മനുഷ്യരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയ മഹാ ഇടയനാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവനായി അദ്ദേഹം മാറുന്നു. ഈ സമയത്ത് എങ്ങനെയാണ് അദ്ദേഹത്തെ, മാർപ്പാപ്പയുടെ പ്രവർത്തനങ്ങളെ ഓർക്കുന്നത്?
അവിടുന്ന് പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധേയമായി. അതിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങാം. ലോകത്തിലെ എല്ലാ നേതൃത്വങ്ങൾക്കും ഉദാത്തമായ മാതൃകയാണ് പരിശുദ്ധ പിതാവ്. എല്ലാ അധികാര കേന്ദ്രങ്ങളും കണ്ടുപിടിക്കാനുള്ള പാഠപുസ്തകമായി അദ്ദേഹം എക്കാലവും നിലകൊള്ളും. ലാളിത്യം കൊണ്ടും സഹജമായ സൗമ്യഭാവം കൊണ്ടും ജനഹൃദയങ്ങളെ കീഴടക്കിയ അതുല്യ സ്നേഹം നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോകുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ദീപ്ത സ്മരണകൾ ഉള്ളു തിളയ്ക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കേവലം വാക്കുകൊണ്ട് അടയാളപ്പെടുത്താവുന്ന ഒന്നല്ല അദ്ദേഹത്തിന്റെ ആചാര്യ ശുശ്രൂഷ. ഒരു പുരുഷായുസ് മുഴുവൻ ദൈവവേലയ്ക്ക് സ്വയം സമർപ്പിക്കുകയും ആ ശുശ്രൂഷയിലേക്ക് അനേകായിരങ്ങളെ ആനയിക്കുകയും ചെയ്തതിന്റെ ആത്മസംതൃപ്തിയോടെയാണ് അദ്ദേഹം സ്വർഗീയനാകുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലുള്ള പോരാട്ട വീര്യം നമ്മളേറെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിൽ നമുക്ക് എക്കാലത്തും നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും നർമ്മത്തോടു കൂടി നേരിടാനുള്ള കഴിവ് പരിശുദ്ധ പിതാവിനുണ്ടായിരുന്നു. അനാരോഗ്യം മൂലം രാജിവെക്കുന്നു എന്ന വാർത്തകളോട് അദ്ദേഹം പ്രതികരിച്ചത് ഇതിന്റെ ഉദാഹരണമാണ്. കാൽമുട്ട് വേദനയും നടുവേദനയും മൂലം വിരമിക്കുകയാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സഭാവരണം ബുദ്ധിയും ഹൃദയവും കൊണ്ടാണ്, കാലുകൾ കൊണ്ടല്ല എന്ന പിതാവിന്റെ മറുപടി നർമ്മബോധത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. പ്രത്യാശയുടെ പാതിയിൽ ആത്മബലത്തോടെ എന്നാണ് ഈ വർഷത്തിന് അദ്ദേഹം നൽകിയ വിശേഷണം. ഗുരുതര രോഗാവസ്ഥയോട് മല്ലടിക്കുമ്പോഴും ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ പ്രാർത്ഥന നൽകുന്ന പ്രത്യാശയാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചതെന്ന് കാണാൻ കഴിയും. ചെറിയ വേദനകൾ, സഹനങ്ങളിൽ മനം മടുക്കുകയും ആവലാതിപ്പെടുകയും ജീവിതത്തിൽ കടുത്ത തീരുമാനമെടുക്കുകയും ചെയ്യുന്നവർക്ക് അദ്ദേഹത്തിന്റെ അവസാന നാളുകളിലെ പോരാട്ടം പാഠമാണ്. തീർച്ചയായിട്ടും സ്ഥാനാരോഹണത്തിന്റെ 12-ാം വാർഷികം പോലും ആശുപത്രി മുറിയിൽ ആഘോഷിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടു. രോഗാവസ്ഥയിൽ പോലും ഗാസയിലെ ഇടവക വികാരിയായി വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു എന്നറിയുമ്പോൾ കർമ്മനിരതനായ അദ്ദേഹത്തിന്റെ ആ പോരാട്ട വീതിയും എത്രത്തോളം എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയും. പാവപ്പെട്ടവരോട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് മതമോ ഭാഷയോ നോക്കാതെ താതാത്മ്യപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് മതങ്ങൾക്കതീതമായി മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന സ്നേഹത്തിന്റെ വിരിഞ്ഞ കൈകൾ സ്വർഗത്തിലെ പിതാവിന്റെ ഭൂമിയിലെ യഥാർത്ഥ പ്രതിനിധിയാക്കി അദ്ദേഹത്തെ മാറ്റി. തീർച്ചയായിട്ടും പിതാവിന്റെ വേർപാട് ലോകത്തെമ്പാടും വലിയ ദുഃഖവും വിഷമവും രൂപപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സ്നേഹം നമ്മുടെ രാജ്യത്തോടും മലയാളികളോടും അദ്ദേഹം പുലർത്തിയിരുന്നു എന്നുള്ളത് നമ്മളെ ഈ ഓർമ്മകളിൽ എന്നും നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരുണ്യത്തിന്റെ മഹാപിതാവിന്റെ വേർപാടിൽ ലോകം കേഴുമ്പോൾ ആ വേദനയിൽ ഞാനും പങ്കുചേരുകയാണ്.
യെസ്, വളരെയധികം നന്ദി ശ്രീ റോഷി അഗസ്റ്റിൻ ഇപ്പോൾ പ്രതികരിച്ചതിന്. മന്ത്രി റോഷി അഗസ്റ്റിനാണ് അദ്ദേഹത്തിന്റെ ഈ മാർപ്പാപ്പയുടെ വിയോഗവുമായി ബന്ധപ്പെട്ടുള്ള മാർപ്പാപ്പയെക്കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹം പങ്കുവയ്ക്കുകയായിരുന്നു. അദ്ദേഹം സഭയ്ക്ക് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടി പറയുകയായിരുന്നു ശ്രീ റോഷി അഗസ്റ്റിൻ.